ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വളരെ എന്താ പറയുക കൈ പൊള്ളുന്നൊരു വിഷയമാണ് സംസാരിക്കുന്നത് കേട്ടോ. വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരിഫ് ഹുസൈനുള്ള ചെറിയൊരു മറുപടിയാണ്. മറുപടി എന്താണെന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ഒന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. വേറൊന്നുമല്ല, അള്ളാഹിൻ്റെ റസൂലിൻ്റെ മാതാപിതാക്കളായ മഹാനായ അബ്ദുള്ള റളിയല്ലാഹു അൻഹും അമിന ബീവി റളിയല്ലാഹു അൻഹയും നരകത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആരിഫ് ഹുസൈൻ ഒരു ഹദീസൊക്കെ തെളിവ് കാണിച്ചൊരു വീഡിയോ കണ്ടു. അതിന് എന്നെക്കൊണ്ട് അറിയാ കഴിയാവുന്ന എൻ്റെ അറിവ് വെച്ചുള്ളൊരു മറുപടി അത് തന്നെ റസൂലുള്ളാഹിക്ക് സലാം ചൊല്ലി തുടങ്ങാം. അസ്സലാത്തു അസ്സലാമു അലൈക യാ സയ്യിദി യാ ഹബീബേ യാ റസൂലുള്ളാഹ് വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ റസൂലുള്ളാഹിൻ്റെ മാതാപിതാക്കൾ സ്വർഗത്തിൽ അല്ലെങ്കിൽ നരകത്തിൽ എന്നൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ഈ ഉള്ളവന് യാതൊരു അറിവുമില്ല. ഹദീസ് അറിയില്ല, ഖുർആൻ അറിയില്ല, ഒന്നും അറിയില്ല. വളരെ തുച്ഛമായ വിദ്യാഭ്യാസം കാര്യങ്ങളോ എനിക്കുള്ളൂ. എന്നാലും ഈ ആരിഫിനെ പോലുള്ള ആളുകൾ ഇങ്ങനെ വന്ന് പറയുമ്പോൾ ഇവർക്കൊരു മറുപടി കൊടുക്കേണ്ടത് എന്താ പറയുക, ഒരു മുസ്ലിം എന്ന നിലയിൽ എൻ്റെ ഒരു ഉത്തരവാദിത്തമായി കണ്ടുകൊണ്ട് ഞാനൊരു എൻ്റെ അറിവനുസരിച്ചൊരു വീഡിയോ ഞാൻ കാണിക്കുന്നു. അതായത് ഈ വിഷയത്തെക്കുറിച്ച് അറിവുള്ള ഒരു ഉസ്താദ് സംസാരിച്ച ഒരു ക്ലിപ്പാണ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. ഞാൻ ഇതേപോലെ തന്നെ ഗൂഗിളിലും മറ്റേ ജെമിനി ആപ്പിലൊക്കെ സെർച്ച് ചെയ്തപ്പോഴും ഈ വിഷയത്തെക്കുറിച്ച് കണ്ടതും ഈ ഒരു കാര്യങ്ങൾ തന്നെയാണ്, ഈ ഹദീസുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആരിഫ് ഹുസൈൻ പറഞ്ഞതിനുള്ളൊരു മറുപടി എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് ചിന്തിക്കേണ്ട ഒരു കാര്യം, റസൂലുള്ളാഹിൻ്റെ മാതാപിതാക്കൾ സ്വർഗത്തിലോ നരകത്തിലോ ഒരിക്കലും അവർ നരകത്തിലാണെന്ന് വിശ്വസിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം അള്ളാഹിൻ്റെ റസൂലിൻ്റെ മാതാപിതാക്കളാണ്. സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ ഹബീബി യാ റസൂലല്ലാഹ്. അപ്പോൾ നമുക്കിനി ആ ഒരു ക്ലിപ്പ് കണ്ടിട്ട് തിരിച്ചു വരാം, ഒന്ന് കണ്ടു നോക്കണേ.
ഒരു വിഭാഗം ആളുകൾ പറയുന്നു, ഒരു വിഭാഗം ആളുകൾ തർലിയത്ത് റളിയല്ലാഹു അൻഹു പറയണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ വിഷയത്തിൽ ആഗോള മുസ്ലിം സംഘടനകളുടെ കാഴ്ചപ്പാട് എന്താണ്?
ഓരോ വിഭാഗം വീക്ഷണമുള്ള ആളുകൾക്കും ഇതിൽ വ്യത്യസ്ത കാഴ്ചപ്പാടും അഭിപ്രായങ്ങളുമാണ്. വിശേഷിച്ചും ഷിയാക്കൾ ഈ വിഷയത്തിൽ വളരെ മുന്നിലാണ്. അവർ ഈ വിഷയത്തിൽ സമ്പൂർണ്ണമായും പ്രവാചകരുടെ പിതൃത്വം ആർക്കൊക്കെയുണ്ടോ, പ്രവാചകരുടെ പിതാവായി ഇങ്ങനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൊട്ട് ഇങ്ങോട്ട് വരെ ആരൊക്കെയുണ്ടോ, തഖല്ലുബക ഫിസ്സാജിദീൻ എന്ന് പറഞ്ഞ ആ വിഷയത്തിൽ ആരൊക്കെയുണ്ടോ അവർ മുഴുവനും മുഅ്മിനീങ്ങളും വിശ്വാസികളുമാണെന്ന കാഴ്ചപ്പാട് ഷിയാക്കൾ വെച്ചു പുലർത്തുകയും ആ വിഷയത്തിൽ അവർ തീവ്രമായി വാദിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വളർത്തിയ അബൂ താലിബ് അടക്കമുള്ള പ്രവാചകരുമായി ബന്ധപ്പെട്ട് പ്രവാചകരെ വളർത്തുവാനും പ്രവാചകരെ സഹായിക്കുവാനും അവർക്ക് മുല കൊടുക്കുവാനും അവർക്ക് എന്തെങ്കിലും ഒരു സൗകര്യം ആരെങ്കിലും ചെയ്തു കൊടുത്തിട്ടുണ്ടോ അവർ മുഴുവനും നജാത്തിന്റെ അഹലുകാരാണ്, അഥവാ രക്ഷപ്പെടുന്നവരാണെന്ന് ആര് വിശ്വസിക്കുന്നു?
ഷിയാക്കൾ
ഷിയാക്കൾ വിശ്വസിക്കുന്നു. എന്നാൽ ഈ വിഷയത്തിൽ സലഫി കാഴ്ചപ്പാട് വെച്ചു പുലർത്തുന്ന ചിലരും അവർ സമ്പൂർണ്ണമായും കാഫിറുകളാണെന്ന് വാദിക്കുന്നു. കാരണം അവർക്ക് ഷഹാദത്ത് ലഭിക്കുവാനോ പ്രവാചകന്റെ നുബുവത്ത് അനുഭവിക്കുവാനോ അവർക്ക് അവസരമുണ്ടായിട്ടില്ല, അതുകൊണ്ട് സമ്പൂർണ്ണമായും അവർ രക്ഷപ്പെടില്ല എന്ന് പറയുന്നു. അങ്ങനെ പറഞ്ഞ ചില പണ്ഡിതന്മാർ പഴയ കാലത്തും കഴിഞ്ഞു പോയിട്ടുണ്ട്. പഴയ കാലത്ത് കഴിഞ്ഞുപോയ മഹാന്മാരായ പല ഇമാമിയങ്ങളും അങ്ങനെ തന്നെ അഭിപ്രായപ്പെടുന്നു പാടില്ല എന്ന് ഒരു വിഭാഗം ആളുകൾ അഭിപ്രായപ്പെടുന്നു.
അതായത് അപ്പൊ തർലിയത്ത് പറയാൻ പാടില്ല അബ്ദുള്ള എന്ന് പറയുന്നത് പറയുന്നത്
സലഫി കാഴ്ചപ്പാടും അങ്ങനെ തന്നെയാണ്. എന്നാൽ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അടക്കമുള്ള ഒരുപാട് മഹാരഥന്മാരായ പണ്ഡിതന്മാർ അവർ സമ്പൂർണ്ണമായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതാപിതാക്കൾ അവർ അവരുടെ പേരിൽ തെർലിയത്ത് ചെല്ലണമെന്ന് മാത്രമല്ല, അവർ വിശ്വാസികളാണ് എന്ന കാഴ്ചപ്പാടിൽ ഉറച്ചു നിൽക്കുന്നു. എത്രത്തോളം അവരുടെ കാഴ്ചപ്പാട് പ്രകാരം മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതാപിതാക്കളെ ഖബറിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കുകയും ജീവിപ്പിക്കുകയും അങ്ങനെ അവർ ഇസ്ലാം മതം വിശ്വസിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ്. എന്നാൽ അവരുടെ കാഴ്ചപ്പാട് പ്രകാരം ഒരിക്കലും നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ അബൂ താലിബോ ഇവരോ നരകത്തിൽ തന്നെയാണ്, അവരൊരിക്കൽ അവർക്കൊരിക്കലും നജാത്തില്ല എന്നൊക്കെ ബുഖാരി മുസ്ലിമിന്റെ ഹദീസ് എടുത്തുകൊണ്ട് അവർ അംഗീകരിക്കുന്നു. എന്നാൽ പ്രവാചകരുടെ മാതാപിതാക്കൾ അവർ സമ്പൂർണ്ണമായും രക്ഷപ്പെടും എന്ന കാഴ്ചപ്പാട് തന്നെയാണ്. എന്നാൽ ഇതിൽ മറ്റൊരു വിഭാഗം ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നുതുഫത്ത് സുന്നി സുന്നി വിഭാഗത്തിന്റെ കാഴ്ചപ്പാട് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അടക്കമുള്ള നിരവധി പണ്ഡിതന്മാരുടെ കാഴ്ചപ്പാട് അങ്ങനെയാണ്.
ഇപ്പൊ പറഞ്ഞത് കേരളത്തിലുള്ള സുന്നി വിഭാഗം
ഇനി വേറൊരു കാഴ്ചപ്പാടുണ്ട്, വമാ കുന്നാ മുഅദ്ദിബീന ഹത്താ നബഅസ റസൂല വമാ കുന്നാ മുഅദ്ദിബീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതാപിതാക്കൾ അവർ ഫത്രത്തിന്റെ കാലക്കാരാണ്. ഫത്രത്തിന്റെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും പ്രവാചകരുടെയും ഇടയിൽ അഞ്ച് നൂറ്റാണ്ടിലേറെ വ്യത്യാസമുണ്ട്. ഈ അഞ്ച് അഞ്ചര നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടം, ഈ കാലഘട്ടത്തിൽ ജീവിച്ച ആളുകൾക്ക് അവർക്ക് പ്രബോധനം ലഭിച്ചിട്ടില്ല, അവർക്ക് പ്രവാചകന്മാരെ അയക്കുകയും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ വമാ കുന്നാ മുഅദ്ദിബീന, നമ്മൾ ആരെയും ശിക്ഷിക്കുന്നവരല്ല, ഹത്താ നബഅസ റസൂല, അവർക്കൊരു പ്രവാചകനെ അയക്കുന്നത് വരെ എന്ന് പറയുന്നു. അങ്ങനെ അങ്ങനെ ഒരു ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത് അവർ ഫത്രത്തിന്റെ കാലഘട്ടത്തിലുള്ളവരാണ്, അതുകൊണ്ട് അവരെ ഒരിക്കലും അള്ളാഹു ശിക്ഷിക്കില്ല എന്ന കാഴ്ചപ്പാടാണ്. അപ്പോൾ വേറെ ഹദീസ് ഉണ്ട്, ഇതിനെതിരാകുന്ന ഒരു ഹദീസ്. മഹാനായ സാബിത്ത് റളിയല്ലാഹു അൻഹു അനസ് റളിയല്ലാഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഒരു ഹദീസുണ്ട്. ഒരാൾ വന്നുകൊണ്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുകയാണ്, ഐന അബി, എന്റെ ബാപ്പ നാളെ പരലോകത്തെത്തുമ്പോൾ എവിടെയാണ് ഉണ്ടാവുക എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, അബൂക ഫിന്നാർ, നിന്റെ പിതാവ് നരകത്തിലാണ്. അങ്ങനെ അദ്ദേഹം പോകുന്ന സമയത്ത് അദ്ദേഹത്തിന് വിഷമമുണ്ടാകുമോ എന്ന് പേടിച്ചുകൊണ്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും വിളിച്ചിട്ട് പറയാണ്, ഇന്ന അബി വ അബാക ഫിന്നാർ, എന്റെ പിതാവും നിന്റെ പിതാവും നരകത്തിലാണ്. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നേരത്തെ ഉന്നയിച്ച ആളുകൾ പറയുന്നത് അത് ബാപ്പ തന്നെയാണെന്നാണ്. എന്നാൽ ഈ വാദം, ഈ വമാ കുന്നാ മുഅദ്ദിബീന ഹത്താ നബഅസ റസൂല എന്ന് പറഞ്ഞ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരിക്കലും ശിക്ഷിക്കപ്പെടില്ല എന്ന് പറയുന്ന പണ്ഡിതന്മാർ ഈ ഹദീസിന്റെ വ്യാഖ്യാനം പറയുന്നത് അബി എന്ന പ്രയോഗം സാധാരണഗതിയിൽ എളാപ്പമാർക്ക് അറബിയിൽ ഉപയോഗിക്കാറുണ്ട്. അഥവാ ഇന്ന അബി, എന്റെ ബാപ്പ എന്ന് പറഞ്ഞതുകൊണ്ട് അബൂ താലിബാണ് ഉദ്ദേശം, അബൂ താലിബാണ് ഉദ്ദേശം. കാരണം അബൂ താലിബ് പ്രവാചകരുടെ പിതൃവ്യനാണ്. അപ്പോൾ അതെ സ്നേഹിക്കുകയും പിതാവിനേക്കാളും, കാരണം പിതാവിനെ സ്വാഭാവികമായിട്ടും അബ്ദുള്ള റളിയല്ലാഹുവിനെ കണ്ടിട്ടില്ല.
പിതാവിനെ പോലെ തന്നെ ഏറ്റവും കൂടുതൽ
അപ്പൊ പിതാവിനേക്കാളേറെ ഒരു സ്വന്തം പിതാവിന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് പ്രവാചകരെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും അങ്ങനെ വളർത്തുകയും ചെയ്ത ഒരു പിതാവായതുകൊണ്ട് തന്നെ ആ അബു അബൂ താലിബിനെയാണ് ഇന്ന അബി, എന്റെ ബാപ്പ എന്നതുകൊണ്ട്. ഇതുപോലെ പരിശുദ്ധ ഖുർആനിലുമുണ്ട് എന്ന് നമുക്ക് കാണാം. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പിതാവ് താറഹാണെന്ന് പറയുന്നു. എന്നാൽ ഖുർആനിൽ ആസറാണ് പ്രവാചകന്റെ പിതാവ് എന്നുണ്ട്. ആ പിതാവ് വളർത്തു പിതാവാണ്. താറഹ് വളരെ ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടപ്പോൾ ആസറാണ് എടുത്തുകൊണ്ട് വളർത്തുന്നത്. ഈ ആസർ ബിംബാരാധകനായിരുന്നു. പക്ഷേ താറഹ് യഥാർത്ഥത്തിൽ ബിംബാരാധകനായിരുന്നില്ല. അദ്ദേഹം തൗഹീദിൽ വിശ്വസിക്കുന്ന ഒരാളുടെ മകനായാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ജനിച്ചത് എന്നൊക്കെ കാണാം. പക്ഷേ ഈ ആസറിനെ കുറിച്ച് ഖുർആൻ അബു എന്ന് ബാപ്പ എന്ന പ്രയോഗം പ്രയോഗിക്കുന്നുണ്ട്. സ്വന്തം പിതാവിനെ പോലെ അഭിമുഖീകരിക്കൽ എളാപ്പമാരോടും മൂത്താപ്പമാരോടും പിതൃവ്യന്മാരോടും ഒക്കെ ചെയ്യൽ അറബിയിലെ സ്വഭാവമായതുകൊണ്ട് തന്നെ ഈ ഹദീസിനെ, അഥവാ അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും സാബിത്ത് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഈ ഹദീസിനെ ഇങ്ങനെയാണ് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. ഇനി മറ്റൊരു കാഴ്ചപ്പാടുണ്ട്. പരലോകത്തെത്തിയ ശേഷം അവരെ അവർക്ക് വിട്ടുകൊടുക്കും, എന്നിട്ട് അവരോട് അതിൽ തീരുമാനമെടുക്കാൻ പറയും, അവർ പെട്ടെന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ അങ്ങനെ പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അപ്പോൾ ഇതിൽ മുസ്ലിം ലോകത്ത് വ്യത്യസ്ത കാഴ്ചപ്പാടാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സുന്നി പക്ഷം ഇതിൽ സമ്പൂർണ്ണമായും തെർളിയത്ത് ചെല്ലണം, കാരണം അവരെ ജീവിപ്പിച്ചുകൊണ്ട് അവരെ വിശ്വസിപ്പിച്ചിട്ടുണ്ട് എന്ന് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അടക്കമുള്ള ആളുകൾ പറയുന്നു. മറ്റു മറ്റു ചില പണ്ഡിതന്മാർ
അപ്പോൾ എൻ്റെ ഫ്രണ്ട്സെ, വീഡിയോ എല്ലാവരും കണ്ടില്ലേ? ഇതൊരു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൊട്ടാൽ കൈ പൊള്ളുന്നൊരു വിഷയമാണ്. ഇത് മതപണ്ഡിതന്മാർ, ഇസ്ലാമിക പണ്ഡിതന്മാരൊക്കെ സംസാരിക്കേണ്ട ഒരു വിഷയമാണ്. എന്നിട്ടും ഞാനിത് എന്തുകൊണ്ട് സംസാരിച്ചു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരിഫ് ഹുസൈൻ കേട്ട പറഞ്ഞത് കേട്ടപ്പോൾ എന്തെങ്കിലും ഒരു മറുപടി കൃത്യമായി ഇതിന് കൊടുക്കണമെന്ന് തോന്നി. അപ്പോൾ ഈ നരകത്തിലാണെന്ന് പറഞ്ഞുകൊണ്ടൊരു ഹദീസ്, ഒരു തെളിവ് ആരിഫ് ഹുസൈൻ കാണിച്ചപ്പോൾ അത് നരകത്തിലല്ല എന്നുള്ളൊരു വിശ്വാസം എനിക്കുള്ളത് കൊണ്ട് അതിനും സ്വർഗത്തിലാണ് എന്നുള്ളതിനും ചില ഹദീസുകളുണ്ട് എന്ന് ആരിഫ് ഹുസൈനെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. അല്ലാണ്ട് എനിക്ക് വലിയ അറിവുണ്ടായിട്ടൊന്നുമല്ല. ഒരു ഉസ്താദിൻ്റെ ഒരു ക്ലിപ്പാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചത്. അപ്പോൾ ഈ ഹദീസിനെ കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ ഗൂഗിള്, ജെമിനി പോലുള്ള ആപ്പുകളിൽ തിരഞ്ഞപ്പോഴും എനിക്കിങ്ങനെയാണ് അറിയാൻ പറ്റിയത്. ഇതിൽ കൂടുതൽ ഹദീസ് പഠിക്കാനുള്ള വിവരവും വിദ്യാഭ്യാസമൊന്നും ഈ എന്താ പറയുക ജാഹിലായ എനിക്കില്ല. അപ്പം ഇതാണ് അതിൻ്റെ സത്യാവസ്ഥ. കാരണം ഈ വിഷയം സംസാരിക്കാൻ സത്യം പറഞ്ഞാൽ പേടിയാണ്. ആര് സ്വർഗത്തിൽ ആര് നരകത്തിലെന്ന് തീരുമാനിക്കുന്നത് സർവശക്തനായ പടച്ച തമ്പുരാനാണ്, നമ്മളല്ല നമ്മളല്ല. അത് ഒരു ഒരു ഗ്യാരണ്ടി നമുക്കില്ല. പിന്നെ എന്താ പറയുക, കുറച്ച് പേർക്ക് അള്ളാഹിൻ്റെ റസൂല് എന്താ പറയുക സ്വർഗം കൊണ്ട് ഉറപ്പ് നൽകിയ ഒരു പത്ത് പേരുണ്ട്. അഷറക്കൽ മുബിശ്ശരീങ്ങൾ എന്ന് പറയുന്ന നാല് ഖലീഫമാർ, പിന്നെ അവർക്ക് ശേഷം വരുന്നൊരു ആറ് പേര്, വേറെ കുറച്ച് ആറ് പേരുണ്ട്. ആറ് പേര് കറക്റ്റായിട്ട് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല. പിന്നെ ബദരീങ്ങൾ സ്വർഗത്തിലാണെന്ന് പറയപ്പെടുന്നുണ്ട്. അങ്ങനെ കുറച്ച് ആളുകൾക്ക് മാത്രം അള്ളാഹിൻ്റെ റസൂല് സ്വർഗം കൊണ്ട് ഉറപ്പി നൽ നൽകിയ ആളുകളുണ്ട്. അവർക്കല്ലാതെ മറ്റൊരാൾക്കും സ്വർഗമാണോ നരകമാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാലും അള്ളാഹിൻ്റെ റസൂലിൻ്റെ മാതാപിതാക്കളെ ഇങ്ങനെ അടിച്ചാക്ഷേപിക്കുമ്പോൾ അത് കേട്ടു നിൽക്കാനും നമുക്ക് പറ്റില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് അറിവില്ലാത്ത ഈ പടുജാഹിലായ ഞാൻ സംസാരിച്ചത്. വിഷയത്തിൽ തെറ്റുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കാം. ഈ വിഷയം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്ത് ഈ പാവപ്പെട്ടവനൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നിർത്തുന്നു. ബൈ.